ബിഗ് ബോസ് തീരാനായിട്ട് ഇനി 3-4 ദിവസമേ ഉള്ളൂ. പക്ഷേ ഈ മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവിടെ ഉണ്ടാകുന്ന നമ്മൾ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയൊരു കൂതറ സീസൺ, ഇപ്പോൾ നമ്മുടെ സീസൺ നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഉൾപ്പെടേണ്ട സീസൺ. പക്ഷേ മറ്റുള്ള ആൾക്കാരുടെ ലൈഫ് വെച്ച് കളിച്ച് മറ്റുള്ള ആൾക്കാരെ പറ്റി ഇത്രയും വൃത്തികെട്ട അപവാദങ്ങൾ പറഞ്ഞ് ഗെയിം കളിക്കുന്ന ഒരു സീസൺ വേറെ ഉണ്ടാവത്തില്ല.
ഇല്ല, അത് സത്യം തന്നെ.
സത്യം. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിലേ നിങ്ങളെപ്പറ്റി ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളെപ്പറ്റി നാട്ടുകാരെ മൊത്തം ഇതേപോലെ അപവാദം പറഞ്ഞിട്ട് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും കൂടെ വന്ന് നിങ്ങളുടെ ഇതിനെപ്പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുകയെങ്കിൽ
എല്ലാരും അതല്ലേ പറയുന്നത്. എനിക്ക് ഈ PR-ന്റെ മെയിൻ കാരണം അതുകൊണ്ട് തന്നെയാണ്, PR കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്.
സത്യം ഈ PR ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളെ പൊക്കി പറയാൻ വേണ്ടി മാത്രമാണ് PR എങ്കിൽ കുഴപ്പമില്ല. ഇത് മറ്റുള്ള
ഓക്കെ, അതങ്ങനെ വേറെ ആർക്കും ദോഷം ചെയ്യുന്നില്ലല്ലോ.
ആൾക്കാരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്ന രീതിയിലേക്ക് ഈ PR പോകുമ്പോഴത്തേക്കും കമന്റ് ചെയ്യുക, വീഡിയോസ് വളച്ചൊടിച്ച് ഉണ്ടാക്കി വെക്കുക, അവിടെയാണ് പ്രശ്നം. അത് ഫസ്റ്റ് ഞാൻ ഈ അപ്പാനി ശരത്തിന്റെയും ബിൻസിയുടെ കാര്യം ചർച്ച ചെയ്യാം. അതിനകത്ത് അനുമോള് ഇന്ന് അവിടെ കിടന്ന് വിയർത്തു കുളിച്ച് ചത്ത് പണ്ടാരടങ്ങുന്ന അവസ്ഥയിലേക്ക് അനുമോള് പോകുന്നുണ്ടായിരുന്നു.
ചത്തിരിക്കുമായിരുന്നു,
ഒരു ചോദ്യത്തിന് അനുമോൾക്ക് ഉത്തരവില്ല. കാണിച്ചത് വെറും തെമ്മാടിത്തരമാണ്. അന്ന് ഷാനവാസും ഈ സംഭവം തന്നെ. ഷാനവാസ് അന്ന് കളിച്ചത് പക്ക ഡേർട്ടി ഗെയിം, പക്ക ഡേർട്ടി ഗെയിം, പറയാണ്ടിരിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇന്ന് ഷാനവാസ് നേരെ മുങ്ങിക്കളഞ്ഞ ഷാനവാസ് ഒന്നും മിണ്ടുന്നില്ല.
ഒരക്ഷരം മിണ്ടാതെ അങ്ങ് ഇറങ്ങി.
അണ്ണാക്കിട്ട് കോലിട്ട് ഇളക്കിയാൽ പോലും മിണ്ടാത്ത രീതിയിൽ ഷാനവാസ് അവിടെ നിന്ന് എസ്കേപ്പ് അടിച്ച് കളഞ്ഞു. അതൊന്നും
ആ ഒരു ഏരിയ നിൽക്കാതെ വേറെ എങ്ങോട്ടോ മാറി നിൽക്കുകയാണ്.
ഷാനവാസ് മാറിക്കളഞ്ഞു.
പുള്ളിക്ക് മനസ്സിലായി.
ഇനി രണ്ടാമത് ശാരീരികമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ. ഇനി ഇതിനകത്തെ അനുമോളുടെ പങ്കിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റൂല. അനുമോള് മാത്രമല്ല കേട്ടോ, ഈ വിഷയത്തിനകത്ത് ആദിലയ്ക്കും നൂറയ്ക്കും ശൈത്യയ്ക്കും അനുമോൾക്കും 4 പേർക്കും പങ്കുണ്ട്. അത് ലീഡ് ചെയ്യുന്നത് അനുമോളാണെന്നുള്ള കാര്യത്തിനകത്ത് സംശയമൊന്നും വേണ്ട.
അനുവാണ്
കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അപ്പാനി ശരത്തിനെ വശീകരിക്കാൻ വേണ്ടിയിട്ട് RJ Vincy cleavage കാണിച്ചുകൊണ്ട് അവിടെ ഇരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അടിച്ച് കർണം പോക്കേണ്ട പരിപാടിയാണ് സത്യം പറഞ്ഞ് ഞാൻ പറഞ്ഞത്.
അത് മീൻസ് കറക്റ്റ്. ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അപ്പ അടിച്ചിട്ട് ഇറങ്ങി പോയാലോ സാരമില്ലായിരുന്നു.
അല്ല, അത് സത്യമാണ്. കാരണം ഇമാതിരി തെമ്മാടിത്തരങ്ങളല്ല വിളിച്ചു പറയേണ്ടത്. ഓക്കെ, ഗെയിമിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. പക്ഷെ ഇത് ഇമാതിരി ഊളത്തരങ്ങൾ വിളിച്ചു പറയരുത്, തെമ്മാടിത്തരം വിളിച്ചു പറയരുത്.
അല്ല, അപ്പൻ ചോദിക്കുന്നുണ്ട് ഇതേ സാധനം ഞങ്ങൾ അനുവിനെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിലോ?
അല്ല, ഇപ്പൊ RJ Vincy ചോദിച്ച ഒരു കാര്യം റൈറ്റില്ലേ?
Binsi പറയുന്നുണ്ട് അനീഷിനെ
അനീഷിന്റെ കയ്യും കലാശവും കാണിച്ച്, അല്ല അനീഷിന്റെ അടുത്ത് മറ്റേ ഇച്ചായാന്ന് വിളിച്ച് അനീഷിനെ പൊലിപ്പിച്ച്, ഇപ്പൊ നമ്മള് ഇപ്പോ അനുമോളെ പറ്റി ഇതേപോലെ ഒരു അപവാദം കടിച്ചിറക്കിയാണെന്ന് വെച്ചോ, പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് അനുമോളെ ഇതേപോലെ ആൾക്കാർ കണ്ട് വിലയിരുത്തി കഴിഞ്ഞാൽ അനുമോൾക്ക് സഹിക്കുവോ?
എന്റെ ആ പുകച്ചിലപ്പം മനസ്സിലായിക്കോളൂ
അയ്യോ, അപ്പോഴേ അതിന്റെ ചൊറിച്ച മനസ്സിലാവത്തുള്ളൂ. അനുമോള് കാണിച്ചത് വെറും കൂതറ പരിപാടിയാണ് കേട്ടോ. അത് ആദ്യം വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആദ്യം ഇത് പറയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചില്ല.
ഇനി ഈ വിഷയം ഷാനവാസിന്റെ അടുത്ത് കത്തിച്ചു കൊടുത്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അനു മാത്രമല്ല.
അത് അനു തന്നെയാണ്.
ഇതിനകത്ത് അനു എന്താ ചെയ്യുന്നറിയാവോ? അനുവിന്റെ ഗെയിം എന്താണെന്നറിയോ? അനു ശൈത്യ എടുത്തും ആദിലെടുത്തും നൂറ എടുത്തും അനു ആദ്യം എന്ത് ചെയ്യും, ഈ സാധനം പറയും. RJ ബിൻസിയുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ഈ ആര്യന്റെയും ജിസേലിന്റെയും കാര്യം എന്ത് ചെയ്യും, അനു ഒന്ന് സൈഡിൽ ഇരുന്ന് കത്തിച്ചു കൊടുക്കും. അന്ന് ശൈത്യ അനുമോളുടെ അത്രയും ക്ലോസാണ്.
അന്ന് ശൈത്യ എന്താ ചെയ്യുന്നറിയാവോ? ആദിലിനെ നൂറേനെ വിളിച്ചിട്ട് നേരെ ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് ഷാനവാസിന്റെ അടുത്ത് ബാത്റൂം ഏരിയ ഇരുന്നുകൊണ്ട് ഈ വിഷയം സംസാരിച്ചു. അതിന് ക്ലിപ്പ് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പൊ അതിന് ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ട്, മനസ്സിലായോ?
ആ ഹാ ഹാ ഹാ. ഉം.
അതായത് ഷാനവാസിന്റെ അടുത്ത് കത്തിച്ചു കൊടുക്കുന്നത് അനുമോളുടെ നേതൃത്വത്തിൽ ശൈത്യയാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
കാരണം അന്ന് ശൈത്യ അനുമോളെ നമ്പി നിൽക്കുക.
അതെ അതെ.
അപ്പൊ അനുമോൾ എന്ത് ചെയ്യും? ഷാനവാസിന് ഡയറക്റ്റ് പോയി പറയില്ല, ശൈത്യ എടുത്ത് കത്തിച്ചു കൊടുക്കും.
ഉം.
ശൈത്യ വഴി വേറൊരാളിലേക്ക് പോകും. അതായത് അനുമോൾക്ക് ശൈത്യ എന്ന് പറയുന്ന ഒരു ടൂളാണ്, മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ടൂളായിരുന്നു ഒന്ന് ശൈത്യ.
ആ, ടൂളാണ്, മീഡിയേറ്റർ പോലെ അങ്ങ് നിർത്തിയേക്കണം.
യഥാർത്ഥ കട്ടപ്പ എന്ന് പറയുന്നത് അവിടെ അനുമോളാ, അല്ലാണ്ട് ശൈത്യല്ല യഥാർത്ഥ കട്ടപ്പ.
അനുവാണ്. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കണം, അനുമോൾ ഇവിടെ കളിച്ചത് വേറൊരു പെങ്കൊച്ചിന്റെ ലൈഫ് വെച്ചിട്ടാ.
അല്ല, അയ്യോ, അത് ബിൻസിന്റെ മാത്രം ലൈഫല്ല, അത് അപ്പാനീനെ ബാധിച്ചിട്ടുണ്ട്.
അതിനകത്ത് അപ്പാനി ശരത്തിനെടുത്ത് ആ അപ്പാനിനും ബാധിച്ചിട്ടുണ്ട്.
അത്
അപ്പാനിയുടെയും ബിൻസിയുടെയും ലൈഫ് വെച്ചിട്ടാണ് അനുമോൾ അവിടെ കളിച്ചത്. ഇനി അനുമോൾ ഇപ്പൊ ഒന്ന് മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നു, കാല് പിടിച്ചു എന്ന് പറഞ്ഞു.
അന്ന് കാല് പിടിച്ചിരുന്നു.
അല്ല, ഇപ്പോഴും അനുമോൾ പറയുന്നുണ്ട് ഞാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. വെറും ചെറ്റത്തരം, ആ പറഞ്ഞ ചെറ്റത്തരം. കാരണം അനുമോൾ ഇത് ബിൻസി എടുത്ത് പേഴ്സണലായിട്ട് പോയി പറയുമ്പോഴത്തേക്ക് അനുമോൾക്ക് അറിയാൻ പോയി ഇത് ബിഗ് ബോസ് ആണെന്ന്, മൈക്ക് കിടപ്പുണ്ടെന്നും ഇത് എയർ ചെയ്യുന്നും ഇത് പുറത്ത് ആൾക്കാർ വേണ്ടാത്ത രീതിയിൽ വ്യാഖ്യാനിക്കുന്ന കാര്യമൊക്കെ നന്നായിട്ട് അറിയാം. അനുമോൾ അത്ര പൊട്ടിയൊന്നുമല്ല, 30 വയസ്സ് കഴിഞ്ഞ ഒരു തള്ളച്ച് തന്നെയാണ് അനുമോള്.
ഉം.
ഓക്കെ, ആ അനുമോക്ക് നന്നായിട്ട് അറിയാം ഈ സാധനം പുറത്ത് വൃത്തികെട്ട രീതിയിൽ ചർച്ചയാകുന്നു. ഇനി അനുമോൾ ഇപ്പൊ എന്താ ബിൻസി എടുത്ത് പറഞ്ഞേ, ഞാൻ നിനക്കൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ആര്യന്റെയും ജിസേലിന്റെയും നല്ലതിന് വേണ്ടിയിട്ടാണോ അനുമോൾ അവിടെ പറഞ്ഞത്?
അത് വല്ലാത്ത നല്ലതായി
സെയിം പ്ലേ. ആര്യന്റെയും ജിസേലിന്റെയും കാര്യത്തിൽ അനുമോൾ എന്ത് ഗെയിമാണോ അവിടെ കാണിച്ചത് ആ സെയിം ഗെയിമാണ് ബിൻസിയുടെയും അപ്പാനി ശരത്തിന്റെയും കാര്യത്തിൽ അനുമോൾ കാണിച്ചിട്ടുള്ളത്.
ബിൻസിയുടെ കാര്യത്തിലാണ്.
വൃത്തികെട്ട ഡേർട്ടി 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 ഗെയിം. അതല്ലാണ്ട് ഒന്നും അതിനെപ്പറ്റി പറയാനായിട്ടില്ല.
പുള്ളിക്ക് പുള്ളിക്കാരിയുടെ നിലവാരം വെളിയിൽ ഇറക്കാൻ പറ്റത്തുള്ളല്ലോ.
ഇത്രയും കൂതറ, ഞാൻ പറഞ്ഞല്ലോ അനുമോൾ വിന്നർ ആകും, ഈ സീസണിലെ വിന്നർ അനുമോൾ എന്തായാലും ആവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇമാതിരി കൂതറ വിന്നറിനെ വേറെ എവിടെയും കിട്ടൂല. അത് ഇത്രയും വൃത്തികെട്ട കോണ്ടന്റ് കൊടുത്ത് ഇമാതിരി അപവാദം പഠിച്ച് ഈ അപവാദം പറഞ്ഞുണ്ടാക്കി മറ്റുള്ള ആൾക്കാരുടെ ലൈഫിനെ സ്പോയിൽ ചെയ്ത് മറ്റുള്ള ആൾക്കാരെ പറ്റി അപവാദവും വൃത്തികേടും പറഞ്ഞുണ്ടാക്കിയിട്ട് ഒരാൾ വിന്നർ ആകുക എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് ഈ ഷോയുടെ ക്രെഡിബിലിറ്റി എന്തുമാത്രം താഴേക്ക് പോകുന്നു എന്നുള്ളത് ആലോചിച്ച് നല്ലതായിരിക്കും.
അത് അനു
ഞാൻ എഗെയിൻ വീണ്ടും പറയുകയാണ്, അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരെയും പറ്റി നിങ്ങളെപ്പറ്റി നാട്ടുകാർ ഇതേപോലെ അപവാദം നാളെ പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ചൊറിച്ചിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ.
മനസ്സിലാവും.
ഓക്കെ, അത് ഓർത്തിരുന്നാൽ കൊള്ളാം. എന്താ പറയാൻ വന്നത്?
തന്ന കാശിനുള്ള കൂറ് കാണിച്ചിട്ടുണ്ട്.
അനുമോളുടെ
പണ്ടത്തെ ഒരു പറച്ചിലുണ്ടായിരുന്നു, എനിക്ക് ഇത്രയും കാശ് തന്ന് തന്നെയാണ് നിർത്തിയിരിക്കുന്നതാണ്, അതിന്റെ TRP എനിക്ക് കൊടുക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്.
അതെ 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 സത്യം.
അതെന്റെ നല്ല ആ കാര്യം കാണിച്ചിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ.
അല്ല, അത് TRP കൊടുത്ത് ഇത് ഇമാതിരി മറ്റേ ഈ അനുമോളെ മറ്റേ, അതായത് ആദ്യമായിട്ടായിരിക്കും ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ മറ്റേ ഈ എ റേറ്റഡ് ബിഗ് ബോസ് ആകുന്നത്.
എത്ര ചെറ്റായിട്ട് TRP കൊടുക്കാൻ പറ്റുന്ന പറ്റത്തില്ല.
അതായത് മറ്റേ അഡൽട്ട് ഓൺലി ബിഗ് ബോസ് എന്ന രീതിയിലാണ് ഇപ്പൊ
അഡൾട്ട് ഉള്ളിയാണോ അതോ അനുമോൾ ഉള്ളിയാണോ?
രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറും വെറും കൂതറ പരിപാടി, അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. ഇനി വേറൊരു കാര്യം എനിക്ക് തോന്നുന്നറിയോ, ഈ പഴയ മത്സരാർത്ഥികൾ ബിഗ് ബോസിലേക്ക് വന്നിട്ട് അതിൽ കുറെ പേര് നൈസായിട്ട് ഒതുങ്ങിക്കൂടി എല്ലാവരെയും മോട്ടിവേറ്റ് ഒക്കെ ചെയ്തൊക്കെ പോകുന്നുണ്ട്. പക്ഷെ കുറെ ആൾക്കാർ വന്നിട്ട് ഭയങ്കര ഓവർ പരിപാടി,
അവരവരെ എപ്പിസോഡ് കണ്ടിട്ട് വരുന്നവരാണ്.
അവർക്ക് ദേഷ്യമുണ്ട്.
അവർക്ക് ഈ പഴയ ഇവര് ഒരു സൈഡേ കാണാം നമ്മളിപ്പം നമുക്ക് അപ്പുറം നിന്ന് പറഞ്ഞവരെ നമുക്ക് കിട്ടുന്ന ഒരു ചാൻസ് ആണ്.
അതെ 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 നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
ലൈവിലും ഒന്നും നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദില നൂറ ഉണ്ട്.
സ്റ്റിൽ ഇന്ന് ഉച്ച വരെ. ആ അതെ അതെ.
ആദില നൂറ ശാരിക ഇഷ്യൂ ഇല്ലേ, അതിനെപ്പറ്റി നമുക്ക് പറയാം കേട്ടോ. ഇപ്പോ മുൻഷി രഞ്ജിത്ത്, ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം. മുൻഷി രഞ്ജിത്തേട്ടൻ വന്നിട്ട് കാണിക്കുന്ന പരിപാടി സത്യം പറഞ്ഞ വർക്കല്ല. പുള്ളിക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഇല്ലാണ്ട് ഇറങ്ങിപ്പോയ ആളാണ്. ഇപ്പൊ തിരിച്ചു കയറി വന്നിട്ട് പുള്ളി കുറച്ച് നെഗറ്റീവ് അവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതിന്റെ ഒരു ആവശ്യമില്ല. എന്തിനാണ് വെറുതെ ഇമാതിരി പരിപാടിയൊന്നും അവിടെ വർക്കാവത്തില്ല. ഇനി ആദിലയുടെയും ആ കാര്യം ഒന്ന് പറയാം. അവിടെ ആദിലയും നൂറയും കാണിച്ചത് വൃത്തികെട്ടൊരു പരിപാടിയാണ്. അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? എന്താണെന്ന് മനസ്സിലായോ? ശാരിക ആദിലയെടുത്ത് നൂറെടുത്ത് ഇത്രയും ദേഷ്യം എന്തുണ്ട്? ഞാൻ ആലോചിച്ചു ശാരികക്ക് എന്താണ് ദേഷ്യം? ശാരികൻ്റെ അടുത്ത് ബാക്ക് സ്റ്റാബ് ചെയ്തു, ബാക്ക് സ്റ്റാബ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശാരികനെ ഒരു തവണ നേരിട്ട് കണ്ടിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പൊ ഈ ബാക്ക് സ്റ്റാപ്പ് ചെയ്തതിന്റെ കഥ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. മേ ബി എനിക്ക് തോന്നുന്നു ശാരിക ആ സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഞങ്ങൾ മീറ്റ് ചെയ്ത സമയത്ത് എപ്പിസോഡിലപ്പോ കണ്ടിട്ടുണ്ടാവത്തില്ല, അല്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ സ്റ്റോറി എന്താണെന്ന് ശാരികക്ക് മനസ്സിലാക്കി കാണത്തില്ലായിരിക്കാം.
പോകുന്നതിന് മുൻപ് എല്ലാരും ഒന്ന് പ്രിപ്പയർ ആവൂല്ലോ എല്ലാരും.
അതെ അതെ. ഇതിന്റെ സംഭവം ഇന്ന് സത്യം പറഞ്ഞാൽ ശാരികയും ആദിലയും നൂറയൊക്കെ അവിടെ സംസാരിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അതിന്റെ കഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ശാരികയോട് അനുമോൾക്ക് എന്തോ ഒരു ഇഷ്ടം, ഒരു താല്പര്യമുള്ള പോലെ ശാരികയ്ക്ക് ഫീൽ ചെയ്തു. ശാരികയ്ക്ക് അത് ഫീൽ ചെയ്തിട്ട്
അങ്ങനെയല്ല ശാരിക പറയുന്നത്.
ഇഷ്ടമല്ല നോട്ടത്തിലും
അല്ല, ശാരിക അത് ക്ലിയർലി പറയുന്നുണ്ട്, എന്നെ വന്ന് അനു കെട്ടിപ്പിടിക്കുന്നത് എനിക്ക് എത്ര കംഫർട്ടബിൾ ആയി തോന്നിയില്ല.
അതിന്റെ അർത്ഥം അത് തന്നെയാണ്. അതായത് കംഫർട്ട് ഉദ്ദേശിക്കുന്നത് തന്നോട് അന്ന് വേറെ എന്തൊരു ഇഷ്ടമുള്ള പോലെ തോന്നി.
ആ അല്ല, ആ ഒരു രീതി എനിക്ക് മോശമായി തോന്നി.
കാരണം അത് കൃത്യമായിട്ട് അവിടെ ആദില പറയുന്നുണ്ട് തന്നെ. അതായത് ശാരിക കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് പെൺകുട്ടികൾ തന്നെ അടുത്ത് വന്ന് ഇതേപോലെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. കാരണം ശാരികയുടെ ഒരു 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 ബോയിനെ പോലെയാണ് ശാരിക നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ശാരിക അത് പറയുകയാണ്. ശാരിക ഇത് ആദിലെടുത്ത് നൂറെടുത്തും പറഞ്ഞു. എന്നിട്ട് അനുമോളൊന്ന് വാച്ച് ചെയ്യാനായിട്ട് ശാരിക എന്ത് ചെയ്തു, ആദിലെടുത്ത് നൂറെടുത്തും പറഞ്ഞു.
പറഞ്ഞു
മെയിൻലി ആദിലെടുത്ത്. ആദിൽ എന്താ ചെയ്തേ, അനുമോളെ വാച്ച് ചെയ്തിട്ട് അനുമോളത്ത് നേരെ പോയിട്ട് പറഞ്ഞു കൊടുത്തു, ശാരിക ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അത് നിന്റെ കാര്യം പറഞ്ഞത് ശാരികക്ക് നിന്നോടൊരു താല്പര്യം ഉണ്ടായിട്ട് തിരിച്ച്, ഏത് ശാരികയ്ക്ക് അനുമോളോടൊരു താല്പര്യം ഉണ്ടായിട്ട് ശാരിക അത് തിരിച്ച് പറഞ്ഞതാണെന്ന് പോയി പറഞ്ഞു കൊടുത്തു.
നേരെ
അത് തെമ്മാടിത്തരമല്ലേ? അത് എന്ത് ഊളത്തരമാണ്. ഓക്കെ, അപ്പൊ ശാരികക്ക് അങ്ങനെ തോന്നിയത് മോശമാണെന്ന് വേണമെങ്കിൽ പറയാം, ഫൈൻ.
ഉം ഉം ഉം.
പക്ഷെ അത് തിരിച്ചു പോയിട്ട് അനുമോളടുത്ത് പറഞ്ഞു കൊടുക്കുക, ശാരികക്ക് അനുമോളോട് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന് തിരിച്ചു പോയി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അതൊരു വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് അല്ലേ?
അത് കുത്തിത്തരും.
അത് കുത്തിത്തിരിപ്പാണ്. അത് ബാക്ക് സ്റ്റാബ് തന്നെയാണ്. ശാരിക പറഞ്ഞത് കറക്റ്റ് പോയിന്റ് ആണ്. അത് ബാക്ക് സ്റ്റാബാണ്. അത് ശാരിക തന്നെ ചെയ്യാൻ പാടില്ല. കാരണം ശാരിക എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഓക്കെ, ആദിലയും നൂറ എടുത്തും അവരൊരു ലെസ്ബിയൻസ് ആണ്. അവർക്ക് ആ വ്യൂ പോയിന്റ് കുഴപ്പമുണ്ടാവത്തില്ല. അവർക്ക് വേറെ ആളുടെ ഇഷ്ടം തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ രീതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ഉം ഉം ഉം.
ശാരിക അങ്ങനെയല്ല. ശാരികയുടെ എന്താ പറയണ്ടേ, ഒരു സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ആ രീതിയിലല്ല. ശാരിക ഒരു കുടുംബമായിട്ട് താമസിക്കുന്ന, അപ്പൊ ശാരികക്ക് അത് കൊള്ളും. ആ സാധനം ശാരിക പറയുന്നുണ്ടല്ലോ, എനിക്കത് കൊണ്ടു, എനിക്കത് ഹേർട്ടായി എന്ന് ശാരിക കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്.
ഉം.
അത് ആ കാണിച്ചത് ആദില കാണിച്ചത് ഒട്ടും ശരിയല്ല. അപ്പൊ ഇതിന്റെ ഈ ദേഷ്യമാണ് ശാരിക കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആദിലും നൂറയും കാണിച്ചത് ഭയങ്കര മോശമാണത്.
അതിലോട് ചെയ്തത്.
കാരണം ഇപ്പൊ എന്നെ പറ്റി ഇപ്പൊ അങ്ങനെ ഞാനൊരു ആണാണ്, ഓക്കെ, ഞാനൊരു ഇപ്പൊ എൻ്റെ അടുത്ത് എന്നെ പറ്റി വേറൊരാളുടെ അടുത്ത് പോയിട്ട് വേറൊരു പുരുഷനോട് സിജോയ്ക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുരു പൊട്ടും, എനിക്കിത് ഇഷ്ടപ്പെടത്തില്ല, ആ ടോക്കിന് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അതേപോലെ ആദിലക്ക് ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങളെ പറ്റി നിങ്ങളുടെ സെക്ഷുവാലിറ്റി വിപരീതമായിട്ട് വേറൊരാൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടുവോ?
ഈവൻ നൂറയോട് തന്നെ വഴക്കുണ്ടാക്കിയിട്ടില്ലേ ആദില?
ഇപ്പൊ ശാരിക ചെയ്തത് ഉണ്ട്.
ആര്യൻ എന്തോ ചിരിച്ചു കാണിച്ചെന്ന് പറഞ്ഞിട്ട്.
ആ അതെ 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 അതെ
അതപ്പം ആ നൂറ ആദിലൊക്കെ കൊള്ളും.
കൊള്ളു. അതെ, അതിലേക്കത് കാരണം ഇവള് പറഞ്ഞ ഒരു കറക്റ്റാ. കാരണം ആദിലെ നൂറയോട് മറ്റേ ശൂളം കുത്തി എന്തോ ഡബിൾ മീനിങ് കോമഡി പറഞ്ഞിട്ട് വയറിൽ നേവല് നോക്കിയിട്ട് എന്താ പറഞ്ഞതെന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അതിന്റെ പേരിലാണ് അന്ന് ആദില നൂറെടുത്ത് വഴക്കിട്ടത്.
വഴക്കിട്ട്
ഇനി ഇവിടെ ശാരിക പോയിട്ട് അനുമോളെ പറ്റി ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അതൊരു ഡൗട്ട് പറഞ്ഞതാണോ? ആ ഡൗട്ട് ഇപ്പൊ എന്നെ കെട്ടിപ്പിടിക്കുന്നതിനകത്ത് എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് എനിക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു, ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നു എന്ന് പറഞ്ഞതിനകത്ത് വേണമെങ്കിൽ അതിനെ നമുക്ക് വേണമെങ്കിൽ അത് പറഞ്ഞ് ശരിയായില്ലല്ലോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം.
ഡിസ്കംഫോർട്ട് തോന്നിന്നോ? ആ
പക്ഷെ അത് ആദിലെടുത്ത് പോയി പറയുമ്പോൾ ആദിലത് തിരിച്ച് പറയുന്നതാണ് അവിടുത്തെ ബാക്ക് സ്റ്റാർ.
തെറ്റ്
കാരണം ഇവിടെ ശാരികക്ക് തോന്നിയ കാര്യം പറഞ്ഞുള്ളൂ, അപ്പുറത്ത് പോയിട്ട് തിരിച്ചു പറഞ്ഞു കൊടുത്തത് ആദില മാത്രമാണ്.
അതില്
എന്തൊക്കെയാണ് ഈ ബിഗ് ബോസിനകത്ത് സത്യം പറഞ്ഞാൽ നടക്കുന്നത്? ഇമ്മാതിരി കുറേ പരിപാടി ഉണ്ട് ഇതിനകത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും. സത്യം പറയാമല്ലോ, എങ്ങനെ ഈ പണ്ടാരൊന്ന് തീർന്നു കിട്ടിയിട്ട് സത്യം കേട്ടോ, ഈ കിണ്ടാമണ്ടി അങ്ങ് തീർന്നു കിട്ടി കഴിഞ്ഞാൽ ഈ ടോപ്പിക് അങ്ങ് അവസാനിക്കാമല്ലോ എന്നാണ് ഇപ്പൊ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ തീരുന്നിപ്പോ 2-3 ദിവസം കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ പറയാതിരിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു ടോക്സിക്, ഭയങ്കര ടോക്സിക് ആണ്.
വൃത്തികെട്ട, ടോക്സിക് അല്ല, വൃത്തികെട്ട വൃത്തികെട്ട പരിപാടി എന്ന് പറയാൻ പറ്റുള്ളൂ.
ഇത്രയും നിലവാരമില്ലാതെ പോയത് ഈ ഒരു സീസൺ തന്നെയാണ്. ബാക്കി എല്ലാ സീസണും നിലവാരം ഉണ്ടെന്നല്ല അർത്ഥം. ഈ സീസൺ അത് തരം താഴ്ന്നു പോയി. അത് അനു അങ്ങനെ ആക്കി
പിന്നെ ഇന്ന് വീണ്ടും RJ ബിൻസിയും അനുമോളുടെ 16 ലക്ഷത്തിന്റെ കണക്കവിടെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അത് അനു പറയുന്നുണ്ട്.
അനുമോളുടെ ഒരു ഡയലോഗ് ഉണ്ട്.
ബിന്നിയോട് അന്ന് ബിന്നി എന്നോട് വേറൊരാളാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്.
അതെ അതെ, അതായത് ശൈത്യയോടും RJ ബിൻസിയോടും അനുമോള് പറഞ്ഞു, ബിന്നിയോടും പറഞ്ഞു.
അത് RJ ബെൻസിയോട് അത് പറഞ്ഞത് അനു മറന്നുപോയി ഇവരോട് പറഞ്ഞത്.
അതെ അതെ അതെ. ഇനി അനുമോളുടെ 16 ലക്ഷത്തിന്റെ ആൾക്കാർ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോട് ഡയലോഗ് അടിക്കുന്നുണ്ട്, കേട്ടായിരുന്നത്? എനിക്ക് ഇത്രയും കാശുണ്ടെങ്കിൽ ഞാനിവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. അനുമോള് 16 ലക്ഷം രൂപ PR-ന് കൊടുത്തിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നതെന്ന് എവിടെയും ആരും പറഞ്ഞിട്ടില്ല. അതല്ല അതിന്റെ കഥ. ഓക്കെ, വിന്നറായി കഴിയുമ്പോഴത്തേക്കും വിന്നറിന്റെ എമൗണ്ട് വേണേൽ കൊടുക്കാം. അല്ലെങ്കിൽ അനുമോൾക്ക് ഡെയിലി അവിടെ അത്യാവശ്യം നല്ല എമൗണ്ട് കിട്ടുന്നുണ്ട്.
ഡെയിലി പേയ്മെന്റ്
മിനിമം ഒരു 10-20,000 രൂപയെങ്കിലും മിനിമം കാണുമെന്ന് വിചാരിച്ചു. 100 ദിവസം നിന്ന് കഴിഞ്ഞാൽ 20 ലക്ഷം രൂപ മിനിമം കിട്ടും, മിനിമം കിട്ടും 20 ലക്ഷം രൂപ. ഓക്കെ, അത് കൊടുത്ത് വേണേൽ സെറ്റിൽ ചെയ്യാം. അനുമോൾ ഓൾറെഡി സ്റ്റാർ മാജിക്കിലൊക്കെ പോകുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ഇനോഗ്രേഷനും പരിപാടിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, പ്രൊമോഷനൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. എന്തായാലും ബിഗ് ബോസ് ഇറങ്ങുമ്പോഴത്തേക്കും അനുമോൾക്ക് PR-ന് കൊടുക്കാനായിട്ടുള്ള കാശ് ഈ വിന്നർ എമൗണ്ടിനും കൊടുക്കണ്ട, ഡെയിലി പേയ്മെന്റിനും കൊടുക്കണ്ട, അല്ലാണ്ട് കിട്ടുന്ന ഇനോഗ്രേഷനും പ്രൊമോഷന്റെ ബേസിൽ കൊടുത്തു തീർക്കാൻ വേണ്ടി പറ്റും. അതിന് അനുമോളുടെ കുടുംബവും പണയം വെക്കണ്ട, ഉണ്ടയും പണയം വെക്കണ്ട, കാശ് നേരത്തെ കൊടുക്കേണ്ട ആവശ്യം ഇല്ലതാണ്.
ഇല്ല.
ഇത് മനസ്സിലാക്കാനായിട്ടുള്ള ബുദ്ധി എല്ലാ മലയാളികൾക്കും ഉണ്ടാവുന്നതാണ് ഞാൻ പറഞ്ഞു തരുമ്പോഴെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം. എനിക്ക് കൃത്യമായിട്ട് അറിയാം ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അത് ഈ മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ശൈത്യയും ആദിലയായിട്ട് ശാരികയായിട്ടുള്ള ഫൈറ്റാണ്. Because ശാരികയ്ക്ക് എന്തുകൊണ്ട് ശൈത്യയോട് ദേഷ്യം തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ആദിലയായിട്ട് അത്രയും അടുത്ത് ശൈത്യ ഇടപഴകുന്നുണ്ട്.
ക്ലോസ് ആയിട്ട്
കാരണം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ശൈത്യയും ശാരികയൊക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പൊ നോക്കുമ്പോഴത്തേക്കും ശൈത്യ എന്തിനാണ് ആദിലെടുത്ത് കമ്പനി ആയിരിക്കുന്നത്, കാരണം ആദില എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളൊരു തോന്നലാണ് അവിടെ ശാരികയുടെ മനസ്സിലേക്ക് വന്നത്.
ശാരിക
അതാണ് ശാരിക അത്രയും പൊട്ടാനായിട്ടുള്ള റീസൺ. ഈ
അതിലെ കാര്യമില്ല, അതിപ്പോ ഓരോരുത്തർക്കും ഓരോ ആ അതെ.
അല്ല, അത് പൊട്ടിയതിന്റെ ആദ്യം ഞാൻ ആലോചിച്ചു എന്തിനാണ് ശാരിക ഇങ്ങനെ എടുത്ത് പൊട്ടിക്കുന്നതിന്റെ ആവശ്യമില്ലല്ലോ, ഇതെന്ത്, കാരണം എവിക്റ്റ് ആയി പോയ ആൾക്കാർ തിരിച്ചു വന്നിട്ട് പരസ്പരം അടിവെച്ചിട്ട് എന്ത് കാണിക്കാനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ റീസൺ പറഞ്ഞു വന്നപ്പോഴത്തേക്കും എനിക്ക് കാര്യം പിടികിട്ടി.
അത് എനിക്ക് മെയിൻലി തോന്നുന്നത് ശാരിക എപ്പിസോഡ് എല്ലാം കണ്ടു, ഇതുവരെ ഉള്ളത് കണ്ടു.
അതെ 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 അതെ
അപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായി അപ്പുറം ഓരോ ചെയ്തവരും എല്ലാവരെയും ക്ലിയർലി എല്ലാവരെയും അകത്തുനിന്ന് നന്നായിട്ട് ഇപ്പം ഈവൻ നമ്മൾ ലൈവ് കണ്ടു എപ്പിസോഡ് കണ്ടെന്ന് പറഞ്ഞാലും നമ്മളെക്കാളും കൂടുതൽ ഒരു പടിക്ക് മേളിലെ ശാരിക്ക് നേരിട്ട് കണ്ടവരാണ്, നേരിട്ട് അവരുടെ സ്വഭാവം അറിഞ്ഞതാണ്.
അതെ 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 സത്യം സത്യം
പിന്നെ പോരാത്തതിന് ഇവർ പുറകെ പറഞ്ഞതും കൂടെ അറിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ശാരിക ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റുമോ നോർമലി
അതെ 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 സത്യം സത്യം. അത് മാത്രമല്ല ശാരികയ്ക്ക് എനിക്കറിയാം, ശാരികയ്ക്ക് ഒരു PR ഇല്ലായിരുന്നു എന്നുള്ള 100% എനിക്ക് അറിയാവുന്ന കാര്യമാണ്.
ഇല്ലായിരുന്നു.
RJ ബിൻസിക്കും എൻ്റെ അറിവിൽ, പരിമിതമായിട്ടുള്ള എൻ്റെ അറിവിൽ അവർക്കും PR ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഇത് അവർ എവിക്റ്റായി പോയതിന്റെ റീസൺ ഇതുകൊണ്ട് തന്നെയാണ്, PR ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് അവർ എവിക്റ്റായി പോയത്. അതിനകത്തൊരു സംശയം വേണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ PR കൊടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അവരുടെ ലക്കാണത്. കാരണം ഒരു ചക്കയും ചെയ്യാണ്ടൊക്കെ അവർക്ക് ഇത്രത്തോളം എത്താൻ പറ്റിയത് വലിയ കാര്യമാണ് കൂട്ടിയാൽ. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പല അടികളാണ്. റെന ഫാത്തിമ നേരെ സരികയായിട്ട് അടിവെക്കുന്നു, മുൻഷി രഞ്ജിത്ത് റെന ഫാത്തിമയുടെ അടിവെക്കുന്നു.
പക്ഷെ ഇത് അത് ആ
മുൻഷി രഞ്ജിത്ത് കുറച്ചു നേരം കഴിയുമ്പോൾ പറയണത് പ്രാങ്ക് ആണെന്ന് പറയുന്നു. മുൻഷി രഞ്ജിത്ത് തമാശ കാണിക്കുകയാണോ സീരിയസ് കാണിക്കുകയാണോ പ്രാങ്ക് കാണിക്കുകയാണോ എന്നുള്ളത് നമുക്ക് അറിയാം.
പ്രാങ്കാക്കാതിരിക്കാൻ പറ്റിയ കറക്റ്റ് സമയമാണെന്നാ.
എന്തായാലും അതും ഭയങ്കര ഓവറായി പോയിട്ടുണ്ട്.
അല്ല, എനിക്കിതിലൊന്നും അങ്ങോട്ട് മനസ്സിലാവാത്ത തവണ സൈലന്റ് ആയി പോയ ഒരാളുണ്ട് ഇവിടെ, ഒറ്റയ്ക്ക് കയറി വന്ന ഒരാളുണ്ട്, ഒരു മോൺസ്റ്റർ,
അതെ, മറ്റേ നമ്മുടെ പേര് ഞാൻ മറന്നുപോയി, മസ്താനി.
മസ്താനി. മസ്താനി
ചത്ത കിളിക്ക് കൂടിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ മസ്താനിയെ പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. എന്ത് കാര്യത്തിന് ഏത് കാര്യത്തിന്
ഇന്ന് ഇന്ന് എന്നെ ആരോടും ഒന്നും ഒരു മിണ്ടാട്ടമില്ല.
അത് നന്നായി,
പക്ഷെ ഒരു കരച്ചിലുണ്ടായിരുന്നു.
ഒരു കണക്കിന് നന്നായി. കാരണം വാ പൊളിച്ചതിലും പറയാൻ നിന്ന് കഴിഞ്ഞാൽ തനിക്കുണം പുറത്തു വരും. അപ്പൊ വീണ്ടും അത് പ്രശ്നമാവും.
അല്ല, കേറി വന്നപ്പം തന്നെ ഷാനവാസ് ഹൃദയത്തിനൊക്കെ കുഴപ്പമില്ലല്ലോ അല്ലേ, ഹൃദയമൊക്കെ എങ്ങനെയുണ്ട്? അത് കൊള്ളിച്ചതാന്ന് എല്ലാവർക്കും മനസ്സിലാവാനുള്ളതേ ഉള്ളൂ.
അതെ സത്യം. എന്തായാലും ആ സാധനം
പാലും കൂട് വീണപ്പോ അറ്റാക്ക് വന്ന മനുഷ്യരല്ലേ, സ്വാഭാവികമായിട്ട് ചോദിച്ചിരിക്കണമല്ലോ. ആ
ആ സാധനമൊക്കെ സത്യം. അത് മറ്റേ ഇവരല്ലേ ചോദിച്ചേ, മസ്താനല്ലേ ചോദിച്ചേ?
മസ്താനി ചോദിച്ചത് ഹൃദയമൊക്കെ എങ്ങനെ പോകുന്നു.
ആ അതെ അതെ അതെ. അല്ല, ആ കുത്തല് സ്വാഭാവികമായിട്ട് കുറെ പേർക്ക് ഡൗട്ട് അടിച്ചൊരു കുത്തലാണ്.
അത് പക്ഷെ മസ്താനി വന്നപ്പോ എല്ലാരും വലിയ ആവേശത്തോടെ വന്നവരെല്ലാം പുറകോട്ടൊന്ന് വലിഞ്ഞു.
ഓ മസ്താനിയാണ്, അന്ന് ഞങ്ങൾ പോട്ടെ.
ഇതായിരുന്നോ അന്നൊരു
അല്ല, മസ്താനി അത്രയും വന്ന ആ ഫസ്റ്റ് വരവില് അത്രയും വെറുപ്പിച്ച് പണ്ടാരടക്കിക്കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്.
എനിക്ക്
ഇപ്പൊ ഇന്നാണെങ്കിൽ തന്നെയും പക്ഷെ അപ്പാനി എവിടെയും മാന്യമായിട്ട് ചെയ്തു കേട്ടോ.
അപ്പാനി ആണെങ്കിലും കണ്ടില്ലേ,
കാരണം അപ്പാനി ആദ്യമെടുത്ത് പോയി ആദ്യം പറയുന്നുണ്ട്, ഈ മസ്താനി വന്നു കഴിഞ്ഞാൽ എന്നോട് മിണ്ടാൻ ഇങ്ങോട്ട് വന്ന് ഞാൻ എന്ത് ചെയ്യണം ചോദിക്കുന്നുണ്ട്.
അതായത് മാന്യ എന്നോട് മിണ്ടാൻ വന്നു.
പിന്നെ അക്ബറിന്റെ ഒക്കെ പോയിട്ട് സെയിം കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, ഓക്കെ നിന്റെ അടുത്ത് ഇങ്ങോട്ട് മാന്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യുക, മാന്യമായിട്ട് ഡീൽ ചെയ്യുക. അപ്പൊ അപ്പാനി ഒരു കാര്യം അവിടെ ചെയ്തു, മറ്റേ സത്യം, മറ്റേ ഈ ക്യാമറയാണ് സത്യം, എനിക്ക് ആ പെണ്ണിനോട് ഒരു പ്രശ്നമില്ല കേട്ടോ എന്ന് അപ്പാനി പറയുന്നുണ്ട്.
മുടയാണെങ്കിൽ മുട.
കാരണം അന്ന് സത്യം പറഞ്ഞ ഈ എന്താണ് പേരെന്തായിരുന്നു, മസ്താനി. ആ മസ്താനി കാണിച്ചത് ഷോ ഓഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആവശ്യം ഉണ്ടെങ്കിൽ കാണിച്ചാൽ മതിയായിരുന്നു.
മസ്താനി
ഇതും ഒരുമാതിരി പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കുന്ന പോലെ ഒരുമാതിരി കൂതറ പരിപാടി. എന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് എന്തായോ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? അതായത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ നിന്ന് അതായത് വിലയില്ലെന്നല്ല, അതായത് മറ്റേ നെഗറ്റിവിറ്റിയുടെ അങ്ങേ അറ്റത്തിൽ ഇറങ്ങിപ്പോയി.
ഇത്രയും വിലയില്ലാന്ന് പറയാ പോയി കയറി വന്ന്. അത് പുള്ളി തിരിച്ചു കയറാനൊരു മടിയുണ്ടായിരുന്നു.
ചില ആൾക്കാർ ഇറങ്ങി വരും, എങ്ങനെയെന്നറിയാവോ, പോസിറ്റീവും ഇല്ല നെഗറ്റീവും ഇല്ലാണ്ട് ഇറങ്ങി വരും, ഒന്നുമില്ല, ജസ്റ്റ് വന്നു പോയി. ഇപ്പൊ പ്രവീൺ എന്നൊക്കെ പറയുന്ന ആള്, ഇപ്പൊ പ്രവീണും ജിഷിനും അല്ലെങ്കിൽ അങ്ങനെ കുറെ ആൾക്കാരെന്നൊക്കെ പറയുന്നത് അവര് ഇപ്പോ മുൻഷി രഞ്ജിത്ത് ആദ്യത്തെ തവണ പോയപ്പോഴത്തേക്ക് ഇറങ്ങി പോയപ്പോഴാണെങ്കിലും പ്രത്യേകിച്ച് ഒന്നുമില്ല, അവരെ എവിക്റ്റായി കഴിഞ്ഞു.
ജിഷിൻ
പക്ഷേ ഇത് അങ്ങനെയല്ല, മസ്താനിയുടെ അങ്ങനെയല്ല. മസ്താനി ആപ്പാടെ രണ്ടാഴ്ച നിന്നുള്ളൂ. ആ എവിക്ഷൻ എന്ന് പറയുന്നത് അങ്ങ് ആഘോഷമാക്കി കളഞ്ഞു കേരളത്തിലെ ജനങ്ങൾ. അത് മസ്താനിയുടെ കയ്യിരിപ്പുകൊണ്ടാണ്. ആ കയ്യിരിപ്പ് ഇനി മസ്താനിക്ക് തിരുത്താൻ സമയമുണ്ട്.
അത് മസ്താനി അർഹിച്ചത് തന്നെയായിരുന്നു ആ വരവേൽപ്പ്.
ഈ വരവിലും അല്ലെങ്കിൽ ഇനിയുള്ള പരിപാടിയിലും അത് തിരുത്തി കഴിഞ്ഞാൽ നല്ല കാര്യം, അത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ്. അതല്ലാണ്ട് വീണ്ടും ഇങ്ങനെ തന്നെ പഴയ പരിപാടി മസ്താനി തുടർന്നു കഴിഞ്ഞാൽ
മസ്താനിയുടെ എന്താ കുഞ്ഞു പിള്ളേരിടുന്ന ചെരുപ്പിന്റെ സൗണ്ട് അക്ബർ പറഞ്ഞത്, അത് കേൾക്കുമ്പോഴേ എനിക്ക് ദേഷ്യമാണ്.
പിന്നെ ഈ സരികക്കാണെങ്കിൽ തന്നെ സരികയുടെ മനസ്സിൽ ഒരു വലിയൊരു ബുദ്ധിമുട്ട് കിടപ്പുണ്ട്, അത് മനസ്സിലായോ? അതായത് സരികനെ പല ആൾക്കാർ ഈ നമ്മുടെ ഈ കമന്റ് ബോക്സിലാണെങ്കിലും കാണുന്ന പ്രേക്ഷകരാണെങ്കിലും ഈ ബിഗ് ബോസിലെ കാര്യങ്ങൾ പറയുമ്പോൾ ചില ആൾക്കാർക്ക് അത് കൊള്ളും.
അതെ
സരികക്ക് അത് കൊള്ളുന്ന ഒരാളാണ്. കാരണം സരിക പറയുന്നുണ്ട് ഒന്നിനും പ്രതികരിക്കാത്ത ഒന്നിനും കൊള്ളാത്ത ആളാണെന്ന് പലരും എനിക്ക് പറയുന്നുണ്ടെന്ന് സരിക പറയുന്നുണ്ട്. സരികക്ക് എനിക്ക് തോന്നുന്നു റെന ഫാത്തിമയായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നാനുള്ള റീസൺ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. അവിടുന്ന് സരികയാണെങ്കിലും അനുമോൾ നീ ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഈ പുറത്തായ ആൾക്കാരെല്ലാവരും അവരെ എവിക്റ്റ് ആയി കഴിഞ്ഞാൽ അവർ പല മീറ്റപ്പ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ചർച്ചയിൽ അനുമോളുടെ ഈ വിഷയം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അവർക്കൊരു പലരുടെയും പേഴ്സണൽ ബുദ്ധിമുട്ടുകളിനകത്ത് അനുമോളുടെ ഒരു പങ്ക് അവിടെ വരുന്നുണ്ട്.
അതെ അതെ. ഇപ്പൊ ഈ ഇറങ്ങിപ്പോയ എത്ര ഈ അനു കട്ടപ്പാട മെയിൻ സംഭവം ഇറക്കിയത് മസ്താനിയായിരുന്നു.
അതെ അതെ
അത് പുറകിൽ നിന്ന് കളിച്ചത് മൊത്തത്തിൽ മസ്താനി. എന്നിട്ട് അങ്ങ് പാവത്തെ പോലെ അങ്ങ് വന്ന് നിന്ന് അത് ശൈത്യ അറിഞ്ഞില്ലേ, മനസ്സിലാക്കിയില്ലേ? പക്ഷെ ശൈത്യ അപ്പോഴും അനുവിനോട് ഡയറക്റ്റ് സംസാരിച്ചത് സോൾവ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
അതെ അതെ അത് അനുമോൾക്ക് ഉത്തരം പറയേണ്ടി വരുന്നുണ്ടോ താല്പര്യമില്ലാത്തത്?
അനുവിനാണ് താല്പര്യമില്ലാത്ത തോന്നല്. അതെ അതെ.
ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആര് പെടും? അനുമോള് പെടും.
എന്നിട്ട് ഇന്ന് അനു നിന്നുണ്ടല്ലോ.
കാരണം അനുമോൾക്ക് ഉത്തരവില്ലാത്തപ്പോഴത്തേക്കാണ് അനുമോൾ ഈ ഒരു നിപ്പങ്ങ് നിൽക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല.
അതെ അതെ.
അപ്പൊ പിന്നെ അത് വേറെ ഗുണമുണ്ട്, അനുമോളുടെ PR team എന്ത് ചെയ്യുന്നറിയോ? അത് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നേ എന്നുള്ള രീതിയിലേക്ക്.
അനു പാവം. അത് വന്നല്ലോ ഒരു ക്യാപ്ഷൻ.
കണ്ടായിരുന്നു ഞാൻ.
ആ പല ചാനലുകാരും വീഡിയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, എല്ലാവരും കൂടെ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന, അനുമോള് പാവമാണേ എന്ന് വെച്ചിട്ട് ഈ പാവ ഈ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കെതിരായിട്ട് ഇതേപോലെ ആരോപണം വരുമ്പോഴത്തേക്ക് അവർക്ക് അതിന്റെ ചൊറിച്ചിൽ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ.
ആ, അനു പാവം ഒറ്റയ്ക്ക് നേരിടുകയാണ്. അതെ അതെ.
അപ്പൊ മറ്റുള്ള
ഇനിയിപ്പോ പൈസ ഉണ്ടല്ലോ നമ്മുടെ, ചുമ്മാ ഒന്നും ചെയ്യുന്നതല്ലോ.
അതെ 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 14 ലക്ഷത്തിൽ നിന്ന് ഇവർക്ക് എത്ര അവർക്ക് എത്ര എന്നുള്ളതാണ് ഇനി പറയേണ്ട കാര്യം. പിന്നീട് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് നെവിന്റെ ഒരു ചെറിയൊരു ഫൈറ്റ് പരിപാടി, അത് എല്ലാ ഫൈറ്റാണ്. നെവിൻ ജിഷിനുമായിട്ട് ഒരു ചെറിയ ആ ഫുഡിന്റെ കാര്യത്തിൽ അക്ബർ അതിനകത്ത് വീണ്ടും മുൻഷി രഞ്ജിത്തായിട്ട് ഇടക്ക് വരുന്നുണ്ട്.
ഫുഡിന്റെ കാര്യത്തിലോ?
കാരണം മുൻഷി രഞ്ജിത്ത് വന്നിട്ട് നെവിൻ തിന്നാൻ സമയമാകുമ്പോൾ ഇങ്ങോട്ട് കയറി വന്നോ എന്നൊരു കമന്റ് പറഞ്ഞു. അത് മുൻഷി രഞ്ജിത്തിന് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇത്രയും ദിവസം അവിടെ പണി മൊത്തം എടുത്തത് നെവിനും അക്ബറും എല്ലാം കൂടെ തന്നെയാണ്, ഇവർ തന്നെയാണ് പണിയെടുത്തിട്ടുള്ളത്.
ഇല്ല.
അപ്പൊ ആദ്യത്തെ ആഴ്ച വിക്റ്റായി പോയ ഒരാൾ ഇങ്ങനെ വന്നൊരു കമന്റ് പറയുമ്പോഴത്തേക്ക് അത് സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല. കാരണം നെവിനും അക്ബറും അത്രയും ക്ലോസ് ആണ്. അത് മുൻഷി രഞ്ജിത്ത് വെറുതെ ചൊറിഞ്ഞു വാങ്ങിച്ചു എന്നുള്ളതല്ലാണ്ട് വേറൊന്നും പറയാനായിട്ട് ഇല്ല. ഇങ്ങനെ കുറേ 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 ഫൈറ്റും പരിപാടീസാണ് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓവറോൾ ഇതായിരുന്നു ഇന്നത്തെ ഫൈറ്റുകൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
ഒരു എപ്പിസോഡ്
പാവം പ്രവീൺ ഇന്ന് ഒന്നിനകത്തും ഉണ്ടായിരുന്നില്ല. അത് പറയാം. ചെക്ക അവൻ പ്രവീൺ വന്നു. പ്രവീണെ പിന്നെ എവിടെയും പ്രവീണോടെ ബിഗ് ബോസിന്റെ അണിയറ പുറത്ത് നിങ്ങൾ അവന്റെ എന്തെങ്കിലും ഫുട്ടേജ് ഒന്ന് കാണിക്കണം. കാരണം അവൻ ഉണ്ടായിരുന്ന സമയത്തും അവന്റെ ഫുട്ടേജ് ഒന്നുമേ പുറത്ത് വന്നില്ല. ഇന്നത്തെ ലൈവിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ശൈത്യ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, അനുമോള് പ്രവീണിൻ്റെ അടുത്ത് ചോദിച്ചു നമുക്കൊരു കോംബോ പിടിച്ചാലോ എന്ന് ചോദിച്ചു എന്ന് പ്രവീണിൻ്റെ അടുത്ത് ചോദിച്ചു എന്ന്. മനസ്സിലായോ? നമ്മൾ ആ കണ്ട കോംബോ ഉണ്ടല്ലോ, അനുമോൾ പ്രവീൺ കോംബോ ഉണ്ടല്ലോ, അതിന്റെ ബാക്ക് സ്റ്റോറി എന്ന് പറയുന്നത് അനുമോൾ അങ്ങോട്ട് ചോദിച്ചാണെന്ന് ശൈത്യ അവിടെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്തൊക്കെ കഥ, ഇതൊക്കെ ബിഗ് ബോസിന്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അനുമോള് പ്രവീണിൻ്റെ അടുത്ത് അങ്ങോട്ട് നമുക്കൊരു കോംബോ പിടിച്ചാലോ എന്ന് അനുമോള് ചോദിക്കുന്നത് അത് അന്ന് ടെലികാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പ്രവീൺ പുറത്താകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു,
ഇല്ല. അപ്പൊ അനുമോൾ ആരായേനെ? അപ്പോ അതായത് അനുമോളുടെ ഈ മോശം ക്യാരക്ടേഴ്സ് ഒന്നും നമ്മളാരെയും കാണിച്ചിട്ടില്ല. ഇത് വേറെ ആൾക്കാർ കഥ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് പോലും.
കാണിക്കുന്നില്ല. എന്നാ പിന്നെ ഈ ഒരു വലിച്ചു നീട്ടാതെ കപ്പും കൊടുത്ത് പറഞ്ഞു വിട്ടൂടെ ബാക്കി സമ്മേളനം?
അതായത് അനുമോൾ അങ്ങനെ പോർട്രേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതങ്ങനെയാണ് ശരിയാവുന്നത്.
ആ,
ഒരാളുടെ ഇപ്പൊ ഒരാളുടെ നല്ലതും ചീത്തതും ഞങ്ങളെ കാണിക്കണ്ടേ? അനുമോൾ അങ്ങനെ ഇപ്പൊ ശൈത്യ പറയാണ് അനുമോൾ അങ്ങനെ പ്രവീണിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് കാണിക്കേണ്ട കാര്യമാണ്. കാരണം പ്രവീൺ എങ്ങനെ അനുമോളോട് അത്രയും ക്ലോസ് ആയി വളരെ പെട്ടെന്ന് വന്നിട്ട് അത് അനുമോളാണ് കാരണക്കാരത്തിയെങ്കിൽ അത് കാണിക്കണ്ടേ?
അതെ അതെ. അത് ഇന്ന് RJ Binsi പറഞ്ഞിട്ടുണ്ട്, കയ്യും കലാശം കാണിച്ച് അനു കാണിക്കുന്നതും കൊണ്ട് ഇച്ചായെന്ന് വിളിച്ച് അനീഷിന്റെ പുറകെ പോയതുകൊണ്ട്, ഇപ്പൊ പ്രവീണിന്റെ പുറകെ പോയതുകൊണ്ട്, ആര്യനുമായിട്ടൊരു കോമ്പോ പിടിക്കാൻ നോക്കിയതും പോയിട്ടുണ്ട്.
അതെ, ആ കോമ്പോ പിടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതെ അതെ.
ഈ മൂന്നെണ്ണം ഈ അനു കാണിച്ചതാണ്. അപ്പൊ ബാക്കിയുള്ളവരെ എന്തും ആകാം എന്നൊരിതില്ലേ ആശാന് മറ്റത്.
പക്ഷേ ലാസ്റ്റ് സംഭവം അതെ അതെ അതെ, അതായത് മറ്റേ അമ്മാവനെ അടപ്പിലും ആകാം എന്നുള്ള രീതിയാണ് അനുമോളുടെ കാര്യം.
ആ,
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ലാസ്റ്റ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതാണ് Bigg Boss season 7 title winner എന്നും പറഞ്ഞുകൊണ്ട് ഒരു പൊക്കങ്ങ് പൊക്കും.
Anu അതിന്റെ
അത് എല്ലാം തൃപ്തിയാകുകയും ചെയ്യും. എന്ത് പറയാനാണ് ഇതിനകത്ത്, എന്ത് ചെയ്യാനാണ് ഇതിനകത്ത്? കുൽസിതം പറയാം, വൃത്തികേട് പറയാം, തെമ്മാടിത്തരം പറയാം, ചീത്ത അല്ലേ ചീത്ത പറയാം, മറ്റൊരാളുടെ ജീവിതം വെച്ച് കളിക്കാം, എല്ലാം ചെയ്യാം.
ഞാൻ പറഞ്ഞില്ലേ, ഇനി നിങ്ങൾക്ക് കളിക്കാം, നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വലിയൊരു PR തരും.
ആരാ
നിങ്ങൾ ഇനി പോകുന്നുണ്ടെങ്കിൽ, അടുത്ത സീസൺ വല്ലതും പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഞാൻ വലിയൊരു വേണമെങ്കിൽ വീട് പണയം വെച്ചിട്ടാണ് ഞാൻ 20 ലക്ഷത്തിന് PR, 16 അല്ല 20-ന് ഞാൻ PR വെക്കും.
ഞാനിനി എന്തിനാ പോണേ? PR അതെ, അത് ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കും.
അത് നമ്മൾ അറിയാൻ പോയി, അറിഞ്ഞില്ല.
അതെ, ഓരോ വർഷം അത് കൂടിക്കൊണ്ടിരിക്കും, അല്ലാണ്ട് വേറൊന്നും.
അല്ലായിരുന്നെങ്കിൽ ഞാനെന്ത്
PR ഉണ്ടെങ്കിൽ
പേടിക്കണ്ട, കെട്ടുതാലി വിറ്റിട്ടാണേലും ഞാൻ PR തരാം.
അല്ലാതെ വേറൊരു കാര്യമുണ്ടോ? PR മാത്രം പോരാ, അവിടെ എന്തെങ്കിലും കളിക്കുകയും കൂടെ വേണം. എന്തെങ്കിലും കളിക്കണം.
എന്ത് വിളിക്കണം?
ഇതേപോലെ നെഗറ്റീവായിട്ട് കളിച്ചാലും അതാ ഞാൻ പറയാം, ഈ ചില ആൾക്കാർ പറയാറുണ്ട് PR മാത്രം പോരാ എന്തെങ്കിലും കളിക്കണം.
ആ അത് മതി, അത് മതി. അതാ
ശരി, എന്തെങ്കിലും കളിക്കണം, പക്ഷെ അത് പോസിറ്റീവായിട്ട് തന്നെ കളിക്കണമെന്നില്ല.
കുറച്ച് അവിഹിതം കുറച്ച് കുൽസിതം ഒക്കെ കയറ്റിയാൽ മതി.
ഇതേപോലെ നെഗറ്റീവായിട്ട് കളിച്ചാലും PR എന്ത് ചെയ്യും? പുറത്തത് വെളുപ്പിച്ചോളും. ആ വെളുപ്പിക്കാനായിട്ടുള്ള ചാർജാണ് 16 ലക്ഷം.
ആ
പിന്നെ ഞാനൊരു കാര്യം പറയാം, അനുമോളെ വെളുപ്പിച്ച ആ PR-ന് അനുമോളുടെ കളി വെച്ച് 16 ലക്ഷം കൊടുത്താൽ പോരാ. കാരണം അവർ അത്രയും പണിയെടുത്തിട്ടുണ്ട്, അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, അത് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് മിനിമം ഒരു 20-25 ലക്ഷമെങ്കിലും ആ PR-ഉം ധൈര്യമായിട്ട് ചോദിച്ച് വാങ്ങിക്കാം.
ഇപ്പം ഇത്രയും പേര് ചോദിച്ചപ്പം അടഞ്ഞ് മിണ്ടായിരുന്ന അവള് അതിന് ക്യാപ്ഷൻ വന്നിരിക്കുന്നത് എല്ലാരും കൂടെ ഒന്നിച്ച് ചേർന്ന് അവളെ അറ്റാക്ക് ചെയ്യുന്നു.
സത്യം കേട്ടോ അത്. കാരണം അതായത് ഉത്തരം മുട്ടി അണ്ണാക്കി പിരിവെട്ടിയിരിക്കുന്ന ഒരുത്തിയെ വെളുപ്പിക്കുന്നത് എങ്ങനെയാണ്?
പറയുമ്പോ കുറച്ച്
എല്ലാരും കൂടെ പാവ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അനുമോളെ ആക്രമിക്കുന്നത് ആരാ?
അവളെ കാണിച്ചു വെച്ചത് തോന്നിവാസം ചോദിച്ചതേ ഉള്ളൂ.
അല്ല, അനുമോൾ ആക്രമിക്കുന്ന എത്ര പേരാ? അനുമോൾ ആക്രമിക്കുന്ന എത്ര പേരാ? 5ഓ 6ഓ 10ഓ പേര്. ഏത് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയി പോയ 5ഓ 6ഓ 10ഓ പേര്. അനുമോള് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് അവരുടെ ജീവിതം നശിപ്പിച്ചപ്പോഴത്തേക്കും അവരുടെ ഈ ചോദ്യം ചോദിക്കാനായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നു, നേരിട്ടുണ്ടായിരുന്നു, ഇന്റർവ്യൂവിലുണ്ടായിരുന്നു.
ഇതിന് എനിക്ക് തോന്നിയത് ഇത് സത്യമായിട്ടും ഇതിനു അനുഭവിക്കേണ്ടി വരും.
ഉറപ്പ് 100%.
അത് ഓരോരുത്തർ ഓങ്ങി വെച്ചിരിക്കുന്നത് എപ്പിസോഡ് ഇത് റിയാലിറ്റി ഷോ കഴിഞ്ഞിട്ടാണ്.
പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്ക് അനുമോളടുത്ത് കുറെ ആൾക്കാർ ചോദ്യങ്ങൾ ചോദിക്കും.
പക്ഷെ ഈ ചെയ്ത ചെറ്റത്തരത്തിന് തമ്പുരാൻ ഒരു കണക്കിനനുസരിച്ച് തന്നിരിക്കും.
നമ്മൾ കാണിച്ചതൊക്കെ ഭയങ്കര വൃത്തികേടാ കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റുള്ളൂ.
അത് ഭയങ്കര മോശമായി പോയി. ഓരോരുത്തരുടെ കുടുംബമാണ്.
കുടുംബം വെച്ച് കളിക്കരുത്, പേഴ്സണൽ ലൈഫ് വെച്ച് കളിക്കരുത്, അത് തെമ്മാടിത്തരാണ്.
അതെ.
അനുമോൾ എന്തായാലും തെമ്മാടിത്തരം കാണിച്ച് വിന്നറായിട്ടുള്ള ഒരാളാണെന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. എന്തായാലും ബാക്കി നമുക്ക് നാളെ കൂടെ കാണാം.